ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തിരുവാക്യങ്ങൾ. ഈശോ അരുളി ചെയ്തു, എൻ്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ ലോകത്തിലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേൾക്കുവാനായി കൊതിക്കുന്ന ഒരു കാര്യമാണ് അങ്ങ് ഇപ്പോൾ എന്നോട് അരുളി ചെയ്തത്. എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നുവെന്ന്. കർത്താവേ, അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈ ദൈവിക രാജ്യം, നിത്യജീവൻ ഞാൻ സ്വന്തമാക്കണമെങ്കിൽ അങ്ങ് തിരുവചനത്തിലൂടെ അരുളി ചെയ്തുവല്ലോ, എൻ്റെ പരീക്ഷകളിൽ എന്നോടൊത്ത് നിരന്തരമുണ്ടായിരുന്നവരാണ് നിങ്ങളെന്ന്. കർത്താവേ, ഈ ഭൂമിയിലെ ഓരോ നിമിഷവും അങ്ങയോടൊപ്പമായിരിക്കുവാൻ, കർത്താവേ, ഓരോ നിമിഷവും അങ്ങയുടെ കൂടെയായിരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ലോകത്തിൽ ദാനമായി അങ്ങെനിക്ക് നൽകിയ ജീവിതത്തിലൂടെ അങ്ങയോട് കൂടെ മാത്രം ഞാനാകുമ്പോൾ പിതാവായി ദൈവം കൽപ്പിച്ച അങ്ങേക്ക് നൽകിയ രാജ്യം അങ്ങെനിക്കും നൽകുമെന്ന് തിരുവചനത്തിലൂടെ അങ്ങ് ഇന്ന് എനിക്കുറപ്പ് നൽകുന്നുവല്ലോ. കർത്താവേ, ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കണമേ എന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യജീവനും നിത്യരാജ്യവും നഷ്ടപ്പെടുത്തുവാൻ എന്നെ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായി ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായി ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യോസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.